Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ പ്രണയിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പിന്നെ മന്ത്രത്തെ പറ്റിയാണ്. അതായത് നമ്മളിലെല്ലാവരിലും ഉണ്ട് പ്രണയം. അതായത് പ്രകൃതിക്കായാലും മനുഷ്യനായാലും പക്ഷിമൃഗാദികൾക്ക് എല്ലാവരിലും ഉള്ള ഒരു വികാരമാണ് പ്രണയം എന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ പ്രണയത്തിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടുള്ളതെന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെയും രാധാദേവിയും തമ്മിലുള്ള പ്രണയമാണ്. അവർ ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതായത് നാരായണൻ്റെ കൃഷ്ണ അവതാരമാണല്ലോ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത്. ആ സമയത്ത് രാധാദേവിയായിട്ട് നമ്മുടെ ലക്ഷ്മി മാതാവ് രാധാദേവിയായിട്ട് അവതരിച്ചത്. അവരുടെ പ്രണയം എന്ന് പറയുന്നത് അതുല്യമാണ്. ആ പ്രണയം, അവരുടെ പ്രണയം എന്ന് പറയുന്നത് അതുല്യമായതിനാൽ അവരുടെ മൂലമന്ത്രം, അതായത് രാധാദേവിയുടെ മൂലമന്ത്രമാണ് നമ്മൾ ഈ പ്രണയിക്കുന്നവർ ജപിക്കേണ്ടത്. അത് മൂന്ന് പ്രാവശ്യം നമ്മൾ ജപിക്കണം. അത് ബുധനാഴ്ച ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിച്ചോ അല്ലെങ്കിൽ അമ്പലത്തിൽ ചെന്നോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്, നമുക്ക് അനുയോജ്യം തോന്നുന്നിടത്ത്, അതായത് ക്ഷേത്രത്തിലാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിൽ പൂജാമുറിയിൽ രാവിലെ വിളക്ക് കത്തിച്ച് ബുധനാഴ്ചകളിൽ പ്രാർത്ഥിച്ചാലും മതി. അത് മൂന്ന് പ്രാവശ്യം ജപിക്കുക. ആ മന്ത്രം ഇതാണ്: ഓം വൃഷ വൃഷഭാനുജായ വിദ്മഹേ കൃഷ്ണപ്രിയായ ധീമഹി തന്നോ രാധാ പ്രചോദയാത്. ഓം വൃഷഭാനുജായ വിദ്മഹേ കൃഷ്ണപ്രിയായ ധീമഹി തന്നോ രാധ പ്രചോദയാത്. ഇതാണ് ആ മന്ത്രം. ഇത് നമ്മൾ മൂന്ന് പ്രാവശ്യം ജപിക്കുക. ഒക്കുന്ന ബുധനാഴ്ചകളിലെല്ലാം നമ്മളിത് ചെയ്യാൻ നോക്കുക. ഉറപ്പായിട്ടും അതിൻ്റെ ഫലം ഉണ്ടാകുന്നതാണ്. അതായത് പ്രണയിക്കുന്ന അതായത് അവരുടെ പ്രണയം പിന്നെ പരിശുദ്ധമാണെങ്കിൽ രാധാദേവിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും പ്രണയം അത്ര അതുല്യമാണ്. അതുപോലെ ഈ പ്രണയിക്കുന്നവരുടെ പ്രണയത്തിൽ പരിശുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അവർ ഒരുമിക്കുന്നതായിരിക്കും. അതുപോലെ വിവാഹം കഴിച്ചവർക്കും ഇത് ജപിക്കാവുന്നതാണ്. അതായത് വിരഹിണികളായിട്ടോ ഭർത്താവ് നിന്ന് ഒത്തിരി അകന്നിരിക്കുന്നവരോ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാതെ ഇരിക്കുന്നവരോ അങ്ങനെയൊക്കെ വിഷമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരും ഇത് ജപിക്കാം. അവരും ഇതുപോലെ തന്നെ ബുധനാഴ്ചകളിൽ ഈ മന്ത്രം, രാധാമാതാവിൻ്റെ ഈ മന്ത്രം ജപിച്ചാൽ മതിയാവും. എല്ലാവർക്കും പ്രണയസാഫല്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.